എല്ലാവർക്കും നമസ്കാരം. Athidaiwik vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, എല്ലായ്പ്പോഴും പറഞ്ഞ പോലെ. ഇത് ഈ കാണുന്നത് നമ്മുടെ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രമാണ്. ഇവിടുത്തെ ഏകാദശിയുടെ രാത്രിയിലത്തെ ചെറിയ കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. അവിടുത്തെ ഒരു ദീപാലങ്കാരവും അവിടുത്തെ കച്ചവടക്കാരും എല്ലാം കൂടിയിട്ടുള്ളൊരു ഇത്. അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല എല്ലാവരും. ഈ പോണ വഴിയിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നത്തെ ഏകാദശിക്കൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യത്തിൽ ആദ്യമായിട്ട് കണ്ട കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുകളും. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ദീപാലങ്കാരമായിട്ട് അമ്പലമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഏതോ കുട്ടിയുടെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആ പാട്ടൊന്നും നിങ്ങൾക്ക് ഞാൻ എന്തായാലും കേൾപ്പിച്ചു തരില്ല. ആ പാട്ട് ഇട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരണമല്ലോ. അപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ഈ ദീപാലങ്കാരം അമ്പലമൊക്കെ ഒന്ന് കാണിക്കാന്ന് മാത്രമേ. ഇതിൽ അമ്പലത്തിൻ്റെ ഉള്ളിലത്തെയോ ഒന്നും കാഴ്ചകളൊന്നുമില്ല. പ്രാവശ്യം ഒരുപാട് തിരക്കും കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുക. കുറച്ച് ദൂരമുള്ളവർക്കൊക്കെ ധന്വന്തരി ക്ഷേത്രം കാണാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ഇട്ടത്. കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാരായിട്ട് ഇപ്രാവശ്യം. ഈ ഏരിയ ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഇതൊക്കെ ഒരുപാട് ഏരിയകളൊക്കെ കച്ചവടത്തിന് മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് സ്റ്റാളുകളും. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കച്ചവടക്കാരും കച്ചവടങ്ങളും കാണുന്നത് ഇവിടെ. അപ്പോൾ ഞങ്ങളുണ്ടായിരുന്നു അവിടെ കുറച്ച് നേരം. രാത്രി ഒന്ന് കറങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ നിന്ന് ആകെ ഒരു 5 കിലോമീറ്റർ ഉള്ളൂ ഈ ധന്വന്തരി ക്ഷേത്രത്തിലേക്ക്. എൻ്റെ മോന് പിന്നെ എവിടെ പോയാലും ഒരു ടാറ്റു അടിക്കണം. ഇത് നല്ലതാണോ പൊട്ടാനോന്ന് അറിയില്ല കേട്ടോ. പക്ഷേ അടിക്കാറുണ്ട് അവന് എല്ലാ പ്രാവശ്യവും ഒരു ടാറ്റു അടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഇപ്രാവശ്യം ഒരു ടാറ്റു അടിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങി അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇതേ ഒരു പുതിയൊരു സാധനം ഇതും മേടിച്ച്, മൂപ്പരുടെ ഇഷ്ടപ്പെട്ടുള്ള സാധനമായിരുന്നു തോന്നുന്നു, കിളി പറക്കണത് പോലെ. അപ്പോൾ അതും മേടിച്ച് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.
തിരക്കില്ലേ?